എടാ ഞാൻ വണ്ടി ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഒരാളുടെ ഉണ്ടോ? കയറും. നിങ്ങൾ അവിടെ കവർ ചെയ്യോ?
നോക്ക് നോക്ക് നോക്ക്,
കേറ് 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 കേറ്. ഒരാൾ ഇകളെ കേറാ, ഇകളെ കേറാ, കേറാ കേറാ കേറ് കേറ.
രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്. പുഷി പുഷി പുഷി, രണ്ടുപേര് പുഷി പുഷി, രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
അപ്പൊ രണ്ട് വണ്ടി കേറ്. ബാബുനെ ഇവിടെ പിക്ക് ചെയ്യാ. ബാബു
ഞാൻ ഇവിടെ
ഫ്രണ്ടിലാണ്, ഫ്രണ്ടിലാണ്, ഫ്രണ്ടിലാണ്. വണ്ടി പോണം.
വണ്ടി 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 കൂടെ പറഞ്ഞേ.
കൂടെ വരണേ, കൂടെ വരണേ.
ഒപ്പമുണ്ട് നമ്മള്.
പിടിയടാ അവരെ, പിടിയടാ അവരെ. ഇകളെ അടിയടാ അടിയടാ.
വണ്ടി ക്ലോസ് വെക്ക്, ക്ലോസ് വെക്ക്.
സാറേ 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 സാറേ, ഞാൻ ഷോർട്ട് ഗൺ എടുത്തടിക്കാം.
കുത്തി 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 കുത്തിയടി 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 കുത്തിയടി. അവനെ അടി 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 അവനെ അടി. എടാ അവനെ അടിക്കുന്നടാ, ഇങ്ങോട്ട് അടിക്കുന്നടാ, അടിക്കുന്നടാ. എടാ എടാ അടിയടാ അടിയടാ അടിയടാ. അവന്റെ ടയർ അടിച്ച് പൊട്ടിച്ചോളാ, ടയർ അടിച്ച് പൊട്ടിച്ചോളാ.
Tyre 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 tyre.
നോക്ക്, മേളില് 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 മേളില്.
ഓ ആ കില്ലാർക്ക് കിട്ടിയതപ്പോ എന്നെ ആരടിച്ചത്? ഇത് ആരെന്നെ അടിച്ചത്? എടാ എന്നെ ഒന്ന് ഇവിടെ പെട്ടടാ. അയ്യോ
നോക്ക് നോക്ക്, രണ്ട് നോക്ക്.
Finish finish ഫിനിഷായി ഫിനിഷായി ഫിനിഷായി.
Well played, well played, well played.
അയ്യോ
അതിനകത്ത് 8x Babu.
ഈകളെ നീ എന്നെ ചെറുതായിട്ടൊന്ന് അടിച്ചായിരുന്നു
അടിച്ച്
ഇല്ല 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 ഇല്ല
അതായിരുന്നു.
അടിച്ച് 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 അടിച്ച്.
ഇല്ല ഇല്ല, നിന്നെ അടിച്ചോ ഞാൻ?
നീ ചെറുതായിട്ടൊന്ന് അടിച്ചതെന്ന് എനിക്ക് തോന്നി.
ഒരു ബുള്ളറ്റ് എങ്ങനെ കൊണ്ടുവരണോ?
ആണെന്ന്
അത് ഞാൻ വണ്ടിയിൽ ചാടി ഇറങ്ങി ഇവനെ അടിച്ചപ്പോ അടിച്ചതാ.
കുഴപ്പമില്ല കുഴപ്പമില്ല. അടിച്ചോന്ന് കൺഫേം ചെയ്യാൻ നോക്കി വെച്ചതാ.
ഓക്കെ ഓക്കെ, ഒരു ബുള്ളറ്റ് കൊണ്ടുള്ള.
എന്തോന്ന്
ആ ഒരു ബുള്ളറ്റ് എന്തോ കൊണ്ടുവന്നു പറയണടാ ഇവര് ചാറ്റില്. അല്ല, ചാടി ഇറങ്ങി അടിച്ചപ്പോ നീ അല്ല,
കള്ളം കള്ളം കൊല്ലാൻ നോക്കിയേ, എന്നെ കൊല്ലാൻ
നീ സൈഡിലോട്ട് കേറി വന്നതാ.
ഒന്നും പറയണ്ട. കൊല്ലാൻ നോക്കിയേ, എന്നെ കൊല്ലാൻ നോക്കിയേ.
എന്തരടാ?
വാ വാ പോവാം പോ.
അയ്യോ അമ്മ, എത്രയും
കൊല്ലം കിടപ്പുണ്ട്.
എൻ്റെ കയ്യിൽ സ്മോക്കുണ്ട്, നേടില്ല.
ആ ഇവിടെ കിടപ്പുണ്ടായിരുന്നു, ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
സാറേ, ഇതിലെ ഫ്ലാഷ് കറക്കും തളിക.
നല്ലോണം പാട്ടൊക്കെ പാടുന്നുണ്ടല്ലേ ബാബു.
ഇല്ല,
എവിടെ വേണം?
ഖത്തർ, ഒമാൻ, അങ്ങനെ ഉണ്ട്, കൊറേ പേരുണ്ട്.
വണ്ടി കൊണ്ട് ഇടിക്കുന്ന എന്തിനാടോ കണ്ടി?
ഞാനല്ല അണ്ണ ഇപ്പൊ വണ്ടി ഓടിക്കുന്ന ആളെ വിളിച്ചെങ്കിൽ സാറേണത്.
ആരായാലും കണ്ടിയാണ് മാറ്റി.
ആരൊക്കെ?
വണ്ടി പിന്നെ കൊണ്ട് ഇടിച്ചാ എന്തിനു പറയാ പിന്നെ. നിങ്ങളെ ഇനി നമ്മൾ പോണ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ഫൈറ്റ് കിടക്കാൻ പോകുന്നത്.
Okay,
Are you ready?
Yes, ഞാൻ റെഡി.
കപ്പൽ കായല് കായല് സാറേ കായല്.
വയ്യത്തിന് വേത്തന്നെ ഇറങ്ങി ഇവിടെ കായലിൽ പോയാ നിങ്ങള്?
ഇല്ല ഇല്ല,
ഇവിടെ അവിടെ വണ്ടി ഉണ്ടോ നോക്കണേ നിങ്ങളെ. റൈറ്റ് കോമ്പൗണ്ട്
അയ്യോ നമ്മുടെ പെട്രോൾ തീരാറായി ഭവിഷ്യേ. ഈ വണ്ടി
നിങ്ങളുടെ ഫ്രണ്ടിൽ വണ്ടിയുണ്ട്, തൊട്ട് ഫ്രണ്ടിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു വണ്ടിയുണ്ട്, അതെടുത്തോ. പമ്പിന്റെ അവിടെ ലീ കോമ്പൗണ്ടിൽ ആളില്ല.
ഇവിടെ വണ്ടി ഇല്ലല്ലേ? നീ പറഞ്ഞിട്ട് ഒന്നുകൂടി നോക്കട്ടെ.
ഇല്ലല്ല, ആളില്ല, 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 ആളില്ല. എടാ ഈ വണ്ടി അകത്ത് കയറ്റാടാ.
ഔട്ട് ഓഫ് 15 അല്ല,
റിബൽ അകത്ത് കയറ്റാ വണ്ടി. ഇതുവഴി എടുത്ത് അകത്ത് കൊണ്ടുപോവാ.
ഞാൻ കേട്ടാ ഞാൻ കേട്ടാ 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 കേട്ടി. മേളിലാളെടാ നിങ്ങളെ.
15ഓ? ഇന്നലെ മാത്രം ഉണ്ടായിരുന്നല്ലോ.
ടു വെസ്റ്റ് വെസ്റ്റ് വെസ്റ്റിലാളെ.
ആ
ബാക്ക് ഗ്യാസിനെ റീകോളോ.
ബാബു 2 മിനിറ്റ്.
ഞാൻ ഇച്ചിരി കവർ.
പാലം ക്രോസ് ചെയ്യണം പറ്റുമോ? ഇല്ലല്ലോ.
പോണം അപ്പുറത്ത് കളിക്കാനായിട്ട്.
ആ അപ്പുറത്ത് പോയ മലര്.
നമ്മൾ പാലം ക്രോസ് ചെയ്യേണ്ടി വരും. ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ ഫൈറ്റ് ഉണ്ട്.
ഹോൾഡ് ചെയ്യുന്നില്ലേ?
നമ്മുടെ ബാക്കിൽ നല്ല അടിയുണ്ട് കേട്ടോ സാറൊക്കെ.
അയ്യോ താഴെ ആള് അടിക്കണോ അണ്ണന്മാരാ?
ആ അതെ, ഇവനെ അടിക്കണം. എടാ ഞാൻ വണ്ടി ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഒരാളുടെ എന്നോട് കയറും. നിങ്ങൾ അവിടെ നിന്ന് കവർ ചെയ്യോ?
നോക്ക് നോക്ക് നോക്ക്,
കയറി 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 കയറി. ഒരാൾ ഇകളെ കയറാ, ഇകളെ കയറാ, കേറാ കേറാ കേറി കേറാ.
രണ്ട് നോക്ക് രണ്ട് നോക്ക് രണ്ട് നോക്ക് രണ്ട് നോക്ക്. പുഷി പുഷി പുഷി, രണ്ടുപേര് പുഷി പുഷി, രണ്ട് നോക്ക് രണ്ട് നോക്ക് രണ്ട് നോക്ക്.
അപ്പൊ രണ്ട് വണ്ടി കയറ്. ബാബുനെ എവിടെ പിക്ക് ചെയ്യാ? ബാബു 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 ഇല്ല.
ഞാൻ ഇവിടെ നിക്കാനാ.
ആ എന്നാ നീ അവിടെ നിന്ന് കവർ ചെയ്താലും മതി, കുഴപ്പമില്ല.
അയ്യോ
ഇതെന്തിന് നീ ചാടി എന്തിനടി?
അറിയാണ്ട്.
അതാ ഇവിടെ ഇവിടെ ആളുടെ ഇകളെ പോ നിർത്താന്.
എടാ
കഴിഞ്ഞ അമ്മര് കഴിഞ്ഞേ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അമർ കഴിഞ്ഞ അമർ കഴിഞ്ഞ അമർ കഴിഞ്ഞ.
ഇകളെ അങ്ങനെ നിർത്തി എന്തിനാടാ അത്?
ഒരു സ്മോക്ക്. എടാ ഞാൻ നീ അവൻ എന്നെ ചാടി ഇറങ്ങി അടിക്കാൻ വരുവായിരുന്നടാ.
ആ അല്ല, നീ റൈറ്റിലോട്ട് പോയാ മതിയായിരുന്നു. നീ പെട്ടെന്ന്
നിങ്ങളെ തൊട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
ബാക്കിൽ നാളെ വരുന്നത് നിങ്ങൾ ബാക്ക് കവർ ചെയ്ത് വന്നാൽ മതി. ഞങ്ങൾ ഈ റിഡ്ജ് കളിച്ചോളാം, കുഴപ്പമില്ല കുഴപ്പമില്ല. ലെഫ്റ്റിലോട്ട് ഹീൽ ചെയ്ത് ലെഫ്റ്റിലോട്ട് ഇറങ്ങി മതി, കുഴപ്പമില്ല.
ഞാൻ വരട്ടാണോ നിങ്ങളോട്?
നൈസ് അല്ലേ? നൈസ് അല്ലേ? Nice snipe.
Thank you thank you.
6 അല്ല അതിനാടി 8 എങ്കിൽ 8.
ആ
സരക്കണ ഇവിടെ ഇവിടെ രണ്ടുപേരെ നോക്ക്.
നൈസറാ.
എവിടെയാടാ?
നൈസ്.
ഈ ഇതാ എന്റെ Green mark, green mark.
ഗ്രീനിലാണോ? കണ്ടു കണ്ടു.
ബാബുശേട്ടൻ ഇങ്ങോട്ട് വന്നോ, ഇനി ചിലപ്പോ കുടുങ്ങി.
വെസ്റ്റ് വെസ്റ്റ് കിട്ടി വെസ്റ്റ് കിട്ടി വെസ്റ്റ് കിട്ടി. മേളിൽ ഇപ്പോഴും ആളുണ്ടേ ബാബുവിന്റെ ബാക്കിൽ, ഇപ്പോഴും ആളുണ്ടേ ബാബുവിന്റെ ബാക്കിൽ.
സരക്ക് ഇവിടെ ആള്,
എന്റെ ബാക്കിലോ?
ആ
ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്.
അടിയുണ്ട്.
ഈ ഓറഞ്ച് വീട്ടിലാളുണ്ട്.
നോക്കിയ ആളുണ്ടോ എപ്പോഴും?
എടാ ബാബു, നിന്റെ ബാക്കിൽ ആളുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടാ.
എന്റെ ബാക്കിലോ?
ആ
ആ അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
എനിക്കൊരു ഡൗട്ടുണ്ട്.
റൈറ്റ്.
ഞാൻ കേറണോ ഇവിടെ ഇരിക്കണോ?
അപ്പൊ ഈ കോമ്പൗണ്ട് ആളുണ്ടെന്ന് പറ.
അഭിഷേട്ടൻ ഈ ബ്രിഡ്ജിന്റെ അടി വന്നോ? ബ്രിഡ്ജിന്റെ അടിയില്
ഉണ്ടെടാ, റൈറ്റിലാളുണ്ടെടാ ആ സൈഡ്. ബാബു നിന്റെ ബാക്ക് റൈറ്റ് സൈഡിലോട്ട് ആളുണ്ട്.
എവിടെ എവിടെ മാർക്കിടാവോ?
മാർക്ക് ഇടുന്നത് എങ്ങനെ? എനിക്ക് ആരും സൗണ്ട് കേൾക്കുന്നില്ലേ നിനക്ക്?
നൈസറാ ബാബുലേ.
അല്ല അതിലോട്ടൊരു നോക്കായി കിടന്നു.
ബാബു വന്നോ? സോണി വന്നോ?
ഞാൻ ക്രോസ് ചെയ്തു സോണത്തി.
ഈ വീട്ടിൽ ഉണ്ട്. ഇവിടെ ഇവിടെ ഓറഞ്ച് ആർക്ക്.
എടാ ഈ സൈഡാണ്, ഈ സൈഡിൽ നിന്ന് ആള് വരുവേ ബാബു. നീയല്ലേ നീന്തി വരുന്നത്?
നോക്കെ നോക്കെ, അവൻ നോക്കെ അവൻ നോക്കെ.
നൈസ്.
നൈസ്. എവിടെയാണ് എവിടെയാണ്?
ഇവിടെ ഇവിടെ ഓറഞ്ച് ആർക്ക്, ഓറഞ്ച് ആർക്ക്.
ആ വീട് ഓറഞ്ച് മാർക്ക്, വീടിനകത്ത് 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 വീടിനകത്ത്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് സോണർ ഇപ്പൊ അടിക്കുന്നുണ്ടോ ബാബു?
ഓ ഓ
ആ റിഡ്ജിലാണ്.
അതാ വീടല്ലേ അണ്ണാ?
ഈ റിഡ്ജ്, ഈ റിഡ്ജ്.
എന്റെ വെസ്റ്റ് കംപ്ലീറ്റ്ലി പോയി.
നമുക്ക് സോണി പോണ്ടേ?
Short thank you.
ഞാൻ മാറാം.
നീ ഇവിടെ നിൽക്കുകയാണ്.
നമുക്ക്
എടാ സോൺ ഫ്രണ്ടിലോട്ട് പോണോ? ഫ്രണ്ടിലോട്ട് പോണോ? വണ്ടി എടുക്കുവോ? വണ്ടി എടുക്കുവോ?
വണ്ടി എടുക്കാൻ പറ്റൂല, വണ്ടി എടുക്കാൻ പറ്റൂല.
മേളിലോ? വണ്ടി എടുത്തില്ലേ നമ്മള് സോണിൽ എത്തൂല. ഞാൻ എടുക്കാം, ഞാൻ സ്മോക്ക് ഇടാം. വെയിറ്റ്.
ഞാനോട് എടുക്കാം, വെയിറ്റ് വെയിറ്റ്. അയ്യോ
നേടെന്ന് പറഞ്ഞില്ലല്ലേ?
ഇസാ അത് പോയാ വെച്ചുതരാം, വെച്ചുതരാം, കളി കഴിഞ്ഞിട്ട് വെച്ചുതരാമേ. ഇവിടെ ഇരിക്കേ, ഇതിവിടെ ഇരിക്കട്ടെ. ഇസാ
വന്ന് കേറോ?
ആ
അല്ലോ
രണ്ട് വണ്ടി എടുക്കണേ.
ഇടിക്കല്ലേ?
ഇസാ ഇസാ
ഇല്ല,
പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ,
സൗഫി ഇസാ ഒന്ന് എടുത്തോ.
മറ്റേ വണ്ടി കൂടെ എടു. എടാ ബാബു എന്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കാതാ.
ഇല്ല ഇല്ല, കേറി കേറി. സൗഫി ഇസാ എന്ന് എടുക്കടാ, എനിക്ക് ഇച്ചിരി വെള്ളം കൂടെ എടുത്താ എന്നിട്ട്.
ഈ വീട്ടിൽ ആളുണ്ട്.
ആ ആളുണ്ടോ എനിക്കറിയാം. തൽക്കാലം നമുക്കിവിടെ റെഡി
ഇവന്മാര്
ദേ നമ്മളെ തൊട്ട്
എടുത്തിട്ട്
വരുന്നു, ഇവന്മാര് ഇവിടെ വന്നു.
ഫ്രണ്ടി, തൊട്ട് ഫ്രണ്ടി, തൊട്ട് ഫ്രണ്ടി. നെയ്ഡ്.
വെയിറ്റ്. നമ്മളെ ബാക്കിൽ സ്മോക്ക് കിട്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ബാക്കിൽ നടി കിട്ടും.
ഓക്കെ, അവൻ
നൈസറാ.
നിങ്ങൾ ഫ്രണ്ടി ഫൈറ്റ് എടുക്കുമോ? ഞാൻ ബാക്ക് നോക്കാം.
ആ നോക്ക് നോക്ക്, അത് മതി. ബാബു നോക്കായ എവിടെടാ? ആ വീടിന്റെ മേളിലെ മേളിലാളെ, മേളിലാളെ, വീടിന്റെ മേളിലാളെ.
ഏതുണ്ട്?
ഈ വീട് എന്റെ എല്ലാം.
ഈ വീട്ടിലുണ്ട് ഒരാള്, ഈ റെഡ് വീട്ടിലുണ്ട് ഒരാള്,
വീട്ടിലുണ്ട്.
ആ നോക്കാക്കി ഫിനിഷാക്കാൻ പറ്റൂല.
ഫിനിഷാക്കി ഫിനിഷാക്കി ഫിനിഷാക്കി.
ആ അതിന്റെ എഡ്ജ് ഇരിപ്പുണ്ടെടാ. അപ്പൊ ഒരുത്ത നിങ്ങളത് ലെഫ്റ്റ് നോക്കുന്നുണ്ടല്ലേ?
ഈ റെഡ് വീട്ടിൽ ഒരാളുണ്ട്, റെഡ് വീട്ടിൽ ഒരാള്.
ഞാൻ ലെഫ്റ്റ് അല്ല, എനിക്ക് ബാക്കിൽ ഒരു റിഡ്ജ് ആണ് ലൈക്ക് അവിടെ നിന്ന്.
മീൻസ് ആ നീ ക്ലോസ് ആള് വരണ എനിക്കൊരു കോള് തന്നാ മതി, വേറെ സീനില്ല.
ആ Okay okay.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കളിച്ചിട്ട് വാങ്ങിച്ചത്.
ഓന്റെ കെട്ട ഫ്ലാഷ് ഒന്ന് കണ്ണി തന്നെ ആദ്യമേ.
ഞാൻ ഇവിടെ സ്മോക്ക് ഇട്ട് മാറുവാണ് എന്റെ പൊസിഷൻ.
എടാ നീ പൊസിഷൻ മാറേണ്ട ആവശ്യം ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, മാറിയതല്ല മാറിയതല്ല, കാർ അങ്ങോട്ട് എടുത്തിട്ടതാ.
അല്ല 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 അല്ല, ഇവന്റെ അടുത്ത്, ഇവന്റെ അടുത്ത്. നീ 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 സേഫ് ആയിട്ട് നിന്നോ.
എന്റെ മോളിൽ ആൾ വരുമെന്ന് അറിയത്തില്ല റിബലെ, നിന്റെ ബാക്കിന് ഞാൻ നോക്കിക്കോളാം.
മോള് നോക്ക്, സീനില്ല. ലെഫ്റ്റ് എന്നെ ഈ സൈഡ് ലെഫ്റ്റ് സൈഡിൽ നോക്കി. മോള് വരാണെങ്കിൽ ഉമ്മാർക്ക് എന്തായാലും അടി, ഉമ്മാർ അടിക്കാതിരിക്കൂല.
നല്ല ലിറ്റാണേ താഴ്ച അടിയാൻ.
അവനടി ഇട്ടേ, അവനടി ഇട്ടേ.
ഓ സെറ അടിച്ചോനെ ഞാൻ എടുത്തു. ആണോ? ഇവിടെ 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 എന്റെ green Marco, green mark, green mark അല്ലേ?
ഇത് Okay okay okay.
സെറ സ്മോക്ക് എടുത്ത് തൊടാൻ പറ്റുമോ അണ്ണാ? ഈഗിൾ ബ്രോ ഒരു സ്മോക്ക് എടുത്ത് തൊടാവോ?
ഇല്ല, എന്റെ സ്മോക്ക് ഇല്ലടാ.
ഞാൻ ബ്ലീഡിങ്ങാ.
നോക്കില്ല നോക്കില്ല, പോയി തൊട്ടാ. ഞാൻ രണ്ടുപേരുടെ ഉള്ളൂ, രണ്ടുപേരുടെ ഉള്ളൂ.
നീ താഴട്ടോ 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 താഴട്ടോ.
സേഫ് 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 തോന്നുന്നു.
രണ്ടുപേരുടെ ഉള്ളേ.
അത് ഇവന്മാരുടെ ടീമല്ലല്ലോ.
ആ രണ്ടില്ല ഇല്ല ഇനി. എടാ ഇവിടെ ഇവിടെ ലെഫ്റ്റ് എത്തി, ലെഫ്റ്റ് എത്തി. ഓ ഈ സി സീകളെ പൈ കളിയേ. രണ്ടുപേരോടി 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 പൈ കളിയെ പൈ കളി. ഈസി ഡിന്നർ ഞാൻ കണ്ടതുമില്ല. പണ്ടാ നേടെടുത്ത്. നൈസറായികളെ നൈസറായികളെ.
നൈസ് കളി ബ്രോ.
ഒറ്റ ഒരുത്തനോടി പയ്യാന്ന് പൈ കളിച്ച ഹീൽ ചെയ്യടാ ഈകളെ പൈ ഹീൽ ചെയ്തേ.
അവന്റെ തൊട്ടടുത്ത്
ഒരുത്താണ് നിനക്കാണ്. ഇടി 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് എഡിറ്റ് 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 എടി എഡിറ്റ്.
Dinner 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 dinner, let's go.
nice
നൈസറാ നൈസറാ. Well played, well played.
Nice
Nice nice കളിടാ, nice കളി,
nice കളി, നൈസ് കളി.
കിടിലം കളി, കിടിലം കളി.
നൈസായിരുന്നു നൈസറാ ബാബാ.
നൈസ്.
ഫസ്റ്റത്തെ നോക്ക് നൈസായിരുന്നു ആദ്യത്തെ. നല്ല കളി, നല്ല കളി.
Thank you, thank you, thank you, thank you, thank you.
വിഷയം വിഷയം.
Sulfi bro, thank you.
Let's go.
ശരി, എന്റെ അമ്മോ എത്ര ദിവസമായി.
Well played. <laughs> പിന്നല്ല, ഞാൻ പറഞ്ഞില്ലേ guys, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ PUBG മൊബൈലിന്റെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ക്ലാസിക് മാച്ചസ് ഒക്കെ PUBG മൊബൈലിന്റെ കോമ്പറ്റേറ്റീവ്സ് ഒക്കെ കാണുന്ന ഒരു ഫീൽ ഇല്ലേ?
വേറെ വേറെ സൈഡിൽ പോയതാ. വേറെ ഫ്ലാഗ് എടുക്കാൻ പോയതായിരുന്നു.
ശരിക്കും പറഞ്ഞാ ആ ഒരു ഫീൽ ഇല്ലേ? എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് എപ്പോഴും, എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്.
ആഫ്റ്റർ എ ലോങ് ടൈം സത്യം.
ഈ PUBG മൊബൈലിൽ കളിക്കുന്ന നമ്മൾ കോമ്പറ്റേറ്റീവ് റൂംസ് ഒക്കെ ഡിന്നർ അടിക്കുമ്പോൾ കിട്ടുന്ന
ഓ ദൈവമേ.
അവിടെ ഒരു 4 അസിസ്റ്റ്.
ഒരു ഇന്റൻസിറ്റിയാണ് ഇവിടുത്തെ ഇതിന്.
ഈഗിളിന് 1650 കൊടുക്കാൻ ചലഞ്ച് ഫണ്ടാണ്. ആൻഡ് 100 ചിക്കൻ അടിച്ചത്. Okay okay okay.
Okay, Afsal ആണോ?
ആ
Happy to see your gun power improvement in gun power.
Nishan bro, thank you so much for the 100 rupees. Thank you so much Nishan bro.
Thank you, thank you, thank you, thank you, thank you, thank you.
11 12 ഇല്ല. നൈസ് നൈസ്. ഞാൻ നിനക്ക് ഇപ്പൊ അയച്ചുതരാം.
Satisfaction level.
സത്യമല്ലേ?
ആടാ.
പേറ്റിയാ നമുക്ക്.
ഏതാ സ്നൈപ്പിംഗ് അണ്ണാ? Thank യുടാ, thank യുടാ, thank യുടാ, thank you.
ഏ Nisham bro, thank you so much 100 rupee GPay Nisham bro.
നിങ്ങളെ ലോഡായില്ലേ? സ്ലോ ആണ് കേട്ടോ നീ.
എടാ ഞാൻ വരുന്നത്, ഞാൻ ഇവിടെ സംസാരിക്കുവാ, ഞാൻ അത് ബാക്ക് അടിക്കാൻ മറന്നുപോയി. ഇതാ വരുന്നത്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ 1650 രൂപ വന്നടാ, വന്നു വന്നു.